നടക്കും എന്ന് പറയുന്ന ഉൾക്കാഴ്ചയുള്ള ആലിമീങ്ങൾ വരെയുണ്ട് ആ ഹബീബിനെ അറിയാനും പഠിക്കാനുമുള്ള അവസരമാണ് റബി ലവലിൽ അമറാത്തിലെ ദാവ ഇസ്ലാമിക് സെൻറ്റർ എസ് ഐ സിയും ഇവിടുത്തെ കെ എം സി സിയും സംയുക്തമായി സംഘടിപ്പിച്ചത് ഇതിൻ്റെ പ്രവർത്തകരെ അഭിനന്ദിക്കുകയാണ് ഇതൊരവസരം നിങ്ങളുണ്ടാക്കുകയാണ് നമ്മുടെ കുട്ടികൾക്ക് സ്പോർട്സും വേൾഡ് കപ്പും ഇതൊക്കെ കാണാനും അറിയാനും അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലേ നമ്മുടെ ഹബീബിനെ അറിയാൻ മാത്രം അവസരമുണ്ടാകുമ്പോഴേക്കും അത് ദീനിന്ന് പുറത്ത് അത് ഇസ്ലാമിൽ പാടില്ലാത്തത് എന്ന് പറയുന്നതിൻ്റെ അനൗചിത്യം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ ഓരോ ചില ാഹു അലി വസല്ലമതങ്ങര കാലഘട്ടത്തിൽ ജുമാക്ക് രണ്ട് പാങ്കില്ല അതാരുകൊണ്ടുവന്നതാ റഹ്മാൻ ബിൻ അഹ്ഫാൻ ആദ്യം പാങ്ക് വിളിക്കും ജുമാൻ്റെ മുമ്പ് ഇമാ മിമ്പറിൽ കയറുന്ന സമയം ജുമായുടെ വഖത്തിൻ്റെ പാങ്ക് കൊടുക്കും എന്തിനെന്നറിയോ അന്നത്തെ ആളുകൾ ജുമാക്ക് വരാൻ ഒരൽപ്പം താങ്ങുന്നു എന്ന് മഹാൻ മനസ്സിലാക്കിയപ്പോൾ സഹാബത്ത് ആരെങ്കിലും പറഞ്ഞോ തങ്ങളില്ലാത്ത കാലത്തുള്ള പരിപാടി വേണോ ചോദിച്ചില്ല എന്തുകൊണ്ട് അതാണ് ഫിഖഹ് എന്ന് പറഞ്ഞാൽ ഫിഹ് എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചത് വായിക്കലല്ല എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൻ്റെ അനിവാര്യതയെ മനസ്സിലാക്കലാണ് അതാണ് പണ്ഡിത ദൗത്യം ഇന്ന് ഹബീബിനെ മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കണ്ടേ അടുത്തൊരു തലമുറക്ക് ഹെബുണ്ടാവുമോ പുണ്യനെബി ആരാണെന്നറിയാൻ ഈ ഒരു റബി ഉള്ളവരിൻ്റെ ഈയൊരു മൗസ്യമല്ലാതെ നമുക്ക് അവസരമുണ്ടോ ഹബീബിന് വേണ്ടി നമ്മൾ അവിടുത്തെ അപദാനങ്ങൾ വാഴ്ത്തുകയും അവിടുത്തെ പറയുകയും സ്വലാത്തു ചൊല്ലുകയും മൗലിത പാരായണം ചെയ്യുകയും നമ്മുടെ മക്കൾ പ്രസംഗിക്കുകയും പാട്ട് പാടുകയും ഇതൊക്കെ ചെയ്യുമ്പോൾ അത് ഹെബല്ലേ അത് വേണ്ട എന്ന് പറയാൻ ആർക്കാണ് ധൈര്യം ഉണ്ടാവുക നമ്മുടെ ജില്ലാ സമ്മേളനങ്ങൾക്ക് തെളിവ് വേണ്ട നമ്മുടെ സ്ഥാപനങ്ങളുടെ വാർഷികങ്ങൾക്ക് തെളിവ് വേണ്ട പോട്ടെ റമദാനിൽ ബദരീ ബദർ യുദ്ധത്തിനെ സംബന്ധിച്ചുള്ള ചരിത്രം പറയാൻ തെളിവ് വേണ്ട തങ്ങളുടെ കാലത്ത് ചെയ്തിരുന്നോ ചോദ്യമില്ല ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് പറയുമ്പോൾ ചോദ്യമില്ല വേണ്ട പ്രശ്നമില്ല വിശുദ്ധ റബീ ഉല്ലവൽ ഹബീബിനെ കുറിച്ച് പറയുമ്പോഴേക്കും പിന്നെ പ്രശ്നമായി ആലോചിച്ച് നോക്കണേ ഇന്ന് നമ്മൾ തർക്കിക്കേണ്ട വിഷയമാണോ ഇത് ഇത് ദിസ് ഇസ് എ നെസസിറ്റി ഓഫ് ടൈം കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ് റബി പരിപാടികൾ ഈ ഉമ്മത്ത് ചെയ്തിരിക്കണം നിർബന്ധമാണ് ഇല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഹബീബ് ഹബീബാരാണെന്നറിയാൻ അവസരമില്ലാതെ പോകില്ലേ അത് സൃഷ്ടിക്കേണ്ടത് നമ്മുടെ ബാധ്യതയല്ലേ ഇന്നത്തെ കാലത്തിൻ്റെ അനിവാര്യതയല്ലേ അത് അവർക്ക് ലോകത്ത് മറ്റെല്ലാ കാര്യങ്ങളും അറിയാൻ അവസരമുണ്ട് ഈ റബി ഉള്ളവൽ പോലും ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു ഹബീബിന് വേണ്ടി ഒരു ഒത്തുകൂടൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇത് ഹബീബിന് ഇഷ്ടമുണ്ടാവില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും ഷുഹാബികൾ ഹബീബിനെ പുകഴ്ത്തി പറഞ്ഞില്ലേ അവർ ഹബീബിനെ സംബന്ധിച്ച് മദഹി ചെയ്തില്ലയോ അത് ഈ മാസത്തിൽ മാത്രം പറ്റൂലെന്നെങ്ങനെ പറയാം എപ്പോഴും ചെയ്തുകൂടെ ഹബീബിൻ്റെ ജന്മം നടന്ന ദിവസത്തിന് പ്രത്യേകതയുണ്ട് ഫീഹി ഉലിത്തു ഞാൻ ജനിച്ച ദിവസമാണത് ഞാൻ ജനിച്ച ദിവസമാണ് തിങ്കളാഴ്ച ദിവസം അതുകൊണ്ട് നിങ്ങളെന്ന് സുന്നത്ത് നോമ്പെടുക്കണം എന്ന് ഹബീബുന റസൂൽ അതല്ലേ നമ്മൾ ചെയ്യുന്നുള്ളൂ അപ്പോൾ വരും ഓരോ ക്ലിപ്പുകൾ കട്ട് ചെയ്തിട്ടും മുറിച്ചിട്ടും ഇപ്പുറത്തും അങ്ങോട്ടും വെച്ചിട്ട് ഇതില്ല എന്ന് പറയാൽ അതൊരാവേശമാണ് ഹബീബിനെ സ്നേഹിക്കുന്നുവെന്ന് മാത്രമല്ലേ അവർക്ക് നമ്മളെപ്പറ്റി ആക്ഷേപിക്കാനുള്ളൂ ഹബീബിനെ സ്നേഹിക്കുന്നു എന്നല്ലാതെ എന്താ അവർക്ക് ആക്ഷേപിക്കാനുള്ളത് ഇത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയല്ലേ എന്ന് തുടങ്ങി മൗലിതിൻ്റെ ചരിത്രം എന്നാൽ ഏത് രാജാവ് തുടങ്ങി അതൊക്കെ നിങ്ങൾ മാറ്റിവെച്ചോ ഇന്നത്തെ തലമുറക്ക് ഹബീബിനറിയാൻ അവസരം കൂടെ നമ്മൾ നിഷേധിച്ചു കളഞ്ഞാൽ ഒരു തലമുറയോട് ചെയ്യുന്ന അപരാധമല്ലേ നമ്മൾ ചെയ്യുന്നത് എന്നാൽ അള്ളാഹും അവൻ്റെ റസൂലും പാടില്ല എന്ന് പറഞ്ഞ് ഹറാമാക്കിയത് ഒന്നുമേ ഒരിക്കലും ചെയ്യാൻ പാടില്ല പക്ഷേ ഹബീബിൻ്റെ മധുഹ് അള്ളാഹ്ക്ക് ഇഷ്ടമല്ലേ റസൂൽ അള്ളാഹി ഞങ്ങൾക്ക് ഇഷ്ടമല്ലേ ഹബീബിന്റെ സ്വലാത്ത് അവിടുത്തെ ജനന സമയത്ത് നടന്ന അത്ഭുതങ്ങൾ അതല്ലേ നമ്മുടെ മുൻകൂസ് മൂലത്തിൽ പറയുന്നത് ഹബീബായ തങ്ങളെ സംബന്ധിച്ചുള്ള പുകഴ്ത്തലുകൾ ഇത് ഹിബല്ലേ ഈ ഹിബില്ലെങ്കിൽ ദീനിൽ എന്തുണ്ട് ഞാൻ ചോദി നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു

ഹദീസ് രേഖപ്പെടുത്തിയ ഹദീസ് വണ്ടി